ഈ വനവിഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചല്ലോ. അപ്പൊ അതിൽ ഞാൻ ആത്മകഥയിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, ഈ കാട്ടുപന്നികളെ പ്രശ്നമാണല്ലോ ഇപ്പോൾ ഒരുപാട് കർഷകരൊക്കെ അനുഭവിക്കുന്ന മനുഷ്യർ. ഇപ്പോൾ അടുത്തൊരാളെ കുത്തിക്കൊന്നു. അപ്പം ഈ കുറുക്കന്മാരുടെ സാന്നിധ്യം ഈ കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിൽ ഒരു വലിയ ഘടകമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ കുറുക്കന്മാർക്ക് അവിടെ വംശനാശം എങ്ങനെയാണ് വന്നത്?
കുറുക്കന്മാർക്ക് വംശനാശം വന്നത് അവിടുത്തെ കൃഷി രീതിയുടെ മാറ്റമാണ്. പാരമ്പര്യമായിട്ടുള്ള കൃഷി രീതി ഉണ്ടായിരുന്നപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ജീവികളെല്ലാം തന്നെ നിലനിന്നിരുന്നു. ഇപ്പോൾ കുറുക്കൻ ഏറ്റവും കൂടുതൽ ഭക്ഷിക്കുന്നത് ശരിക്കും പാടത്തുള്ള ഞണ്ടാണ്. ഞണ്ട് പിടിച്ചിട്ട് ഏറ്റവും കൂടുതൽ കുറുക്കൻ ഭക്ഷിക്കും. അപ്പോൾ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള നെൽകൃഷി രീതി മാറ്റി അവിടെ ഇഞ്ചിയും വാഴയും ഒക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി. പാടങ്ങളിൽ തെങ്ങും കമുകും ഇത്തരം സാധനങ്ങളൊക്കെ പാടങ്ങളിൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ സുലഭമായിട്ട് ഞണ്ടുകളൊക്കെ ഉണ്ടായിരുന്ന പ്രദേശത്ത് ഇതിൻ്റെ കൂമ്പ് ഞണ്ട് കടിച്ച് പൊട്ടിച്ച് കളയും. ഇഞ്ചിയുടെ ആയാലും വാഴയുടെ ആയാലും തെങ്ങിൻ്റെ ആയാലും കമുകിൻ്റെ ആയാലും ഒക്കെ ഞണ്ട് കടിച്ച് പൊട്ടിക്കും. അപ്പോൾ ഈ ഞണ്ടിനെ കൊല്ലാൻ വേണ്ടി ഈ ആളുകൾ മാരകമായിട്ടുള്ള വിഷം, എക്കാലസ്, കൂരിടാൻ പോലെയുള്ള സാധനങ്ങൾ അവിടെയൊക്കെ വിതറുകയും അത് വെള്ളത്തിലലിഞ്ഞ് ഈ ഞണ്ടിനകത്തൊക്കെ ഞണ്ടൊക്കെ അതിൻ്റെ ഭാഗമാവുകയും ചെയ്തപ്പോൾ ഈ കുറുക്കൻ ഈ ഞണ്ടിനെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ കുറുക്കൻ പൂർണ്ണമായിട്ടും ഈ വംശനാശം ഉണ്ടായി. കുറുക്കൻ പ്രകൃതിയിലെ ഇപ്പൊ എല്ലാ മൃഗങ്ങളും പ്രകൃതിയിലുള്ള ഓരോ സംവിധാനത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നവരാണ് എല്ലാ മൃഗങ്ങളും. അതിൽ കുറുക്കന് മാത്രമല്ല ആ റോളുള്ളത്, എല്ലാ മൃഗങ്ങൾക്കും ആ റോളുണ്ട്. അപ്പോൾ കുറുക്കൻ ശരിക്കും ഈ കാട്ടുപന്നി ഈ പ്രസവിക്കുന്ന ഒരു പന്നി പ്രസവിക്കുക പത്ത് കുട്ടികളെയാണ്. ഒരു പ്രസവത്തിന് പത്ത് കുഞ്ഞുങ്ങളെയാണ് അവർ പ്രസവിക്കുന്നത്. അപ്പോൾ കുറുക്കൻ ഈ പന്നിയുടെ കുഞ്ഞുങ്ങളെ ഭക്ഷണമായിട്ട് കഴിക്കുമായിരുന്നു. അപ്പോൾ പന്നിയുടെ ഈ കൂടുതൽ ഉത്ഭവത്തെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തിയിരുന്നത് കുറുക്കനായിരുന്നു ശരിക്കും. അപ്പോൾ കുറുക്കൻ വംശനാശം വന്നതോടുകൂടി പന്നി വല്ലാതെ പെരുകി. അപ്പോൾ പന്നീൻ്റെ ഈ കുഞ്ഞുങ്ങൾ പത്തെണ്ണം ഉണ്ടാവുന്ന ഒരു പത്തെണ്ണവും രക്ഷപ്പെടും. അത് പത്ത് വീണ്ടും പ്രസവിക്കുമ്പോൾ പത്ത് പത്ത് കുഞ്ഞുങ്ങളാവുമ്പോൾ അങ്ങനെ വ്യാപകമായ രീതിയിൽ പന്നിയുടെ ശല്യം കൂടിയത് അങ്ങനെയാണ്. കുറുക്കനുണ്ടായിരുന്നെങ്കിൽ പന്നിയുടെ ശല്യം കൂടില്ലായിരുന്നു. അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയത് കുറുക്കനായിരുന്നു. പക്ഷേ നമ്മുടെ ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ നിലവിലുള്ള എല്ലാ ജീവികളും പ്രകൃതിയിൽ വേണം. പ്രകൃതിയിലുള്ള മുഴുവൻ ജീവികളും അതേപോലെ തന്നെ നിലനിൽക്കണം. ഓരോ ജീവിക്കും പ്രകൃതിയിലുള്ള ചില സന്തുലനാവസ്ഥയെ, പ്രകൃതിയിലുള്ള ജീവികളെ, അവിടുത്തെ പ്രകൃതിയുടെ മാറ്റത്തിനെ, മണ്ണിനെ അടക്കം ഫലപുഷ്ടിപ്പെടുത്തുന്ന ചില കഴിവുകൾ ഓരോ ജീവികളിലുമുണ്ട്. അത് ഉണ്ടാവുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവർ നശിക്കും തോറും ഈ പൂർണ്ണമായിട്ട് കിട്ടുന്ന ഫലങ്ങൾ മൊത്തം ഇല്ലാതായപ്പോൾ വംശീയമായിട്ട് വംശനാശം നമ്മളിലേക്കും വരുവാണ്. ഈ ഇവരുടെ വംശനാശം അത് അവസാനം വരുന്ന നമ്മളെ, ഇതൊരു ക്യാൻസർ പോലെയുള്ള ഒരു രോഗമാണ്. ജീവികൾ ആദ്യം മരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊന്നും നമുക്ക് ബാധകമല്ല, നമുക്ക് പ്രശ്നമല്ല. പക്ഷേ അവരുടെ മരണം കഴിഞ്ഞിട്ട് അടുത്ത മരണം നമ്മളുടെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയാതെയാണ് പ്രകൃതിപരമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്.
ഈ വന്യജീവി സംഘർഷങ്ങൾ ഈ അടുത്ത കാലത്ത് വളരെ കൂടിയല്ലോ. ഇപ്പൊ ഈ ആനകളുടെ ആക്രമണമാണെങ്കിലും ഇപ്പൊ കടുവകൾ കുറെ പേരെ കൊല്ലുന്നു. അപ്പൊ അതില് പല ആളുകൾക്കും പല വേർഷൻസ് ആണ്. പരിസ്ഥിതി വാദികൾ പറയും അത് കാടിൻ കയ്യേറിയത് കാരണമാണ്, വെള്ളം കിട്ടാത്തത് കാരണമാണ്, ഭക്ഷണം കിട്ടാത്തത് കാരണമാണെന്ന് പറയുന്നു. അതല്ല, മറ്റ് സ്റ്റഡികൾ നടത്തിയ വേറെ ചില ആളുകളുടെ അടുത്ത് ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഞാൻ സംസാരിക്കുമ്പം അവർ പറയുന്നു, ജീവികൾക്ക് പെറ്റുപെരുകാൻ പറ്റിയൊരു അത്രയും നല്ല അന്തരീക്ഷവും വിഭവങ്ങളും ഉണ്ട് അവിടെ. ഇപ്പം കടുവേനെ സംബന്ധിച്ചാണെങ്കിൽ മാൻകൂട്ടം അത്രയധികം ഉണ്ട്, കാരണം പുൽമേടുകൾ ഉള്ളത് കൊണ്ട്, പിന്നെ കാപ്പിത്തോട്ടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ ഉള്ള ചെറു ജീവികളൊക്കെ പിടിച്ച് ജീവിക്കാനൊക്കെ പറ്റുന്നതെന്നുള്ളത്. അപ്പൊ പലർക്കും പല വേർഷൻ ഉണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒരു ആദിവാസികളുടെ ഒരു അനുഭവ സമ്പത്ത് എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു ആദിവാസികളുടെ ഒരു വേർഷൻ എന്താണ് ഇതിൽ ശരിക്കും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഈ അടുത്ത കാലത്ത് വളരെയധികം കൂടിയത്? ശരിക്കും കൂടിയോ അതോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൂടുകയാണോ ചെയ്തത്?
ഇല്ല, ഇപ്പോൾ കാട്ടിലുള്ള ജീവികളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് എല്ലാ തലത്തിലും. അത് അവർക്ക് പെറ്റുപെരുകാനുള്ള ഒരു സംവിധാനം അവിടെ സുലഭമുണ്ട് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നമ്മളുടെ ഈ വനത്തിൻ്റെ വിസ്തീർണം നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുണ്ടായിരുന്ന വനസി വനത്തിൻ്റെ വിസ്തീർണത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം ഇന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വനത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ കണക്ക് നമ്മൾ പഠിച്ചാൽ മൂന്നിൽ രണ്ട് ഭാഗം എന്നില്ല, ഒരു ഭാഗമേ ഉള്ളൂ. അപ്പോൾ ഈ മൃഗങ്ങൾക്ക് ഈ രണ്ട് ഭാഗവും സുലഭമായിട്ട് അവർക്ക് സഞ്ചരിക്കാനുള്ള അവരുടെ മേഖലയായിരുന്നു. അപ്പോൾ അവിടുന്നൊക്കെ അവർ ഏതെങ്കിലും ഒരു തുരുത്ത് പോലെ വനം വരുമ്പോൾ അതിലേക്ക് ഇവർ കേന്ദ്രീകരിക്കേണ്ടി വരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മളുടെ ഇടയിൽ ജനസംഖ്യ എങ്ങനെയാണ് വർദ്ധിക്കുന്നത്, അതേപോലത്തെ വ്യത്യാസങ്ങൾ അവരുടെ ഇടയിലും ഉണ്ടാവുന്നുണ്ട് ഈ കാടിനകത്ത്. അപ്പോൾ ഈ വനത്തിൻ്റെ വിസ്തീർണമൊക്കെ നിലനിർത്തി മോണോകൾച്ചർ കൃഷിരീതി വനത്തിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ മാറ്റിയാൽ ഇപ്പോൾ തന്നെ യൂക്കാലി അക്കേഴ്സിയൊക്കെ ഉള്ള സ്ഥലത്ത് ഈ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതിൻ്റെ മരത്തിൻ്റെ ഇല വീഴുന്ന സ്ഥലത്ത് അതിനൊരു എണ്ണയുടെ കെമിക്കലുണ്ട്. അതുകൊണ്ട് അവിടെ സാധാരണ പ്രകൃതിയിൽ കിളുക്കുന്ന ഒരു പുൽക്കൊടി പോലും കിളുക്കില്ല. അവിടെയൊക്കെ തരിശു പോലെ ആവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോൾ വനത്തിൻ്റെ വിസ്തീർണം, ഇപ്പോൾ ആദിവാസികളൊക്കെ വനം കയറി പിടിച്ചത് കൊണ്ടാണ് മൃഗങ്ങൾ കാട്ടിലേക്ക് വരുന്നതെന്ന് പറയുന്നത്, അത് മൂഢസ്വർഗത്തിൽ നിന്നിട്ട് സംസാരിക്കുന്നതാണ്. പാരമ്പര്യമായിട്ട് ഈ പ്രകൃതിയിൽ ഉണ്ടായിരുന്ന ഒരു ആദിവാസികൾ മാത്രമാണ്. അന്ന് അവർ ഈ വനം നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ഇന്ന് ലോകത്തിൽ ഒരു സ്ഥലത്തും വനം ഉണ്ടാവില്ല. ആദിവാസികളാണ് ഈ വനത്തെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്ന ആളുകൾ. നമ്മളൊക്കെ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളുടെ പ്രദേശത്ത് പോലുള്ള വലിയ മരങ്ങളൊന്നും നമ്മൾ വെട്ടാറില്ല. അതിനൊക്കെ ദൈവിക ശക്തി ഉണ്ടെന്ന് വിചാരിച്ച് ആ മരത്തെ പൂജിക്കുകയും വൃത്തികേടാക്കാതെ അതിനെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ശരിക്കും ആദിവാസികളത്. ഇനി അഥവാ ആദിവാസികൾ കേരളത്തിലെ മുഴുവൻ വനവും നശിപ്പിച്ചെന്ന് വെച്ചാൽ നാലര ലക്ഷം ആദിവാസികളാണ് കേരളത്തിൽ ഉള്ളത് ആകെ. ഈ നാലര ലക്ഷം ആദിവാസികൾ കേരളത്തിലുള്ളവര് ഈ കേരളത്തിലെ മുഴുവൻ ഭൂമി അവർ എടുക്കൂലല്ലോ. അപ്പൊ എവിടെയാണ്, ആരാണ് ഇത് ചെയ്തത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റയോ അത്തരം ഒരു പഠനങ്ങളോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല. ഇവിടെ ഈ വന്യമൃഗങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഈ കാട് മൊത്തം വെട്ടിപ്പിടിച്ചിട്ടുള്ളത്. ഓരോ പ്രദേശത്തും നമുക്ക് പോയാൽ കാണാം. ഇപ്പൊ ഇടുക്കി പോലെയുള്ള വലിയ വൻപൻ മലപ്രദേശങ്ങൾ, ആ മലയുടെ മണ്ടയ്ക്ക് വരെ ആളുകളുടെ തോട്ടവും വീടുകളാണ് ഉള്ളത്. അപ്പോൾ മൃഗങ്ങൾ പിന്നെ എവിടെ പോവും? മൃഗങ്ങൾക്ക് പോകാനൊരിടം വേണ്ടേ? അപ്പോൾ ദ്വീപ് പോലെ തുരുത്ത് പോലെ കുറച്ച് സ്ഥലത്ത് അവരവിടെ കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അങ്ങനെ കേന്ദ്രീകരിക്കുമ്പോൾ അവർ തമ്മിലുള്ള വലിയ സംഘർഷങ്ങളുണ്ട്. മനുഷ്യരെങ്ങനെയാണോ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്, അതേപോലെ മൃഗങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ പരസ്പരം ഫൈറ്റ് ചെയ്യാറുണ്ട്. ഈ ഫൈറ്റിംഗ് പലപ്പോഴും മനുഷ്യന് ദ്രോഹമായിട്ട് വരാറുണ്ട്. അപ്പൊ നമ്മളിത് ശരിക്കും താത്വികമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുകയും അന്വേഷിക്കുകയും, ഈ എല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ വേണം, ഒരു ജീവജാലങ്ങളും ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത്. ഈ പ്രകൃതിയിൽ പൂമ്പാറ്റയ്ക്കും പുൽക്കൊടിക്കും പുഴുവിനും ഒക്കെ ജീവിക്കാനുള്ള അവരുടെ മൗലികാവകാശ, അത് മനുഷ്യന് നിഷേധിക്കാൻ പറ്റില്ല. ഇതൊന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നം പരിഹരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ എക്കോ ടൂറിസം അതുപോലെ ടൂറിസ്റ്റുകളുടെ ഒരു അധിക വരവുണ്ടല്ലോ വയനാട്ടിലേക്കുള്ള, അത് ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ടൂറിസമൊക്കെ വല്ലാത്ത രീതിയിൽ വ്യാപിച്ചു. ഇപ്പോൾ ഉൾക്കാടിനകത്ത് ആളുകൾക്ക് വീട് വെക്കാൻ പറ്റില്ല, പക്ഷെ റിസോർട്ട് ഉണ്ടാക്കാം. അതെന്ത് നിയമമാണത്? പാരമ്പര്യമായിട്ടുള്ള ആളുകൾക്ക് കാടിനകത്തുണ്ടെങ്കിൽ അവരെയൊക്കെ കുടിയിറക്കും അവിടുന്ന്. എന്നിട്ട് ആ ഉൾക്കാട്ടിനകത്ത് ടൂറിസ്റ്റ് ഉണ്ടാ റിസോർട്ടുകൾ ഉണ്ടാക്കി അവിടത്തേക്ക് ആളുകളെ വരുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും അപകടം ഉണ്ട വിളിച്ചു വരുത്തുന്നതിന് വേണ്ടി നമ്മൾ പദ്ധതി ഉണ്ടാക്കി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രാദേശികമായിട്ട് അവിടുത്തെ പ്രകൃതിയും അവിടുത്തെ വിഭവങ്ങൾ അവിടുത്തെ ജീവജാലങ്ങളെയും ഒക്കെ മനസ്സിലാക്കിയിട്ടേ ഒരു വികസന പദ്ധതികൾ തയ്യാറാക്കാൻ പാടുള്ളൂ. ഇപ്പോൾ സമ്പത്തിന് വേണ്ടി ആര് ചത്താലും വേണ്ടില്ല, എനിക്ക് കോടികൾ ഉണ്ടാക്കണം എന്നുള്ള ഈ ഒരു മൈൻഡാണ് ഇത്തരം സംവിധാനത്തെ മുഴുവൻ കൊണ്ടുവരുന്നത്.
ഈ ഇത് സംസാരിക്കുമ്പോൾ എനിക്കൊന്ന് നമ്മൾ ഭൂപരിഷ്കരണത്തെ കുറിച്ച് കൂടി സംസാരിക്കേണ്ടതുണ്ട്. താങ്കൾ എപ്പോഴും ഈ ഭൂപരിഷ്കരണം എന്നുള്ളത് ഭൂപരിഷ്കരണത്തിന് ശേഷം ഒരുപാട് പേർക്ക് പല രീതിയിൽ കേരളം മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഭൂവുടമകളായി ഒരു ഒരു വലിയ വിഭാഗം ജനങ്ങൾ. പിന്നെ അതുപോലെ നമ്മുടെ ഇപ്പോൾ വിദേശത്തേക്കുള്ള പോക്കിന് വരെ ദുബായിലേക്കൊക്കെ ആളുകൾ പോയത് തന്നെ അത്തരം ഭൂമി വിറ്റുകൊണ്ടാണ്. വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ തരത്തിലും കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ ഭൂപരിഷ്കരണം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്നും താങ്കൾ വിമർശിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആദിവാസി സമൂഹത്തിന് ഭൂപരിഷ്കരണം കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ ഒരു ഓഡിയൻസിന് വേണ്ടി അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് സംസാരിക്കേണ്ടത്.
ഇല്ല, ഭൂപരിഷ്കരണമാണ് ആദിവാസികളെ നശിപ്പിച്ചത് എന്നാണ് ഞാൻ പറയാം. അതായത് പാരമ്പര്യമായിട്ട് പ്രകൃതിയിൽ തന്നെ ജനിക്കുകയോ അവിടെ തന്നെ ജീവിക്കുകയോ അവിടുന്ന് കുടിയേറി വന്നിട്ടുള്ള വിഭവങ്ങളല്ല ആദിവാസികൾ, അവിടെ തന്നെ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ ഒരു പ്രദേശം മൊത്തം അവരുടേതായിരുന്നു. പക്ഷേ ആ ഈ പട്ടയം പോലെയുള്ള പ്രക്രിയ നമ്മുടെ ഭരണ സംവിധാനത്തിനകത്ത് വരാൻ തുടങ്ങിയപ്പോൾ ആദിവാസികളെ മാത്രം അവിടെ അവഗണിക്കുകയാണ് ചെയ്തത്, അവിടെ പരിഗണിച്ചിട്ടില്ല. പരിഗണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആദിവാസികൾക്ക് അന്ന് ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും പട്ടയം കൊടുക്കുമ്പോൾ ആദിവാസികൾക്ക് പട്ടയം കൊടുക്കാതെ നിർത്തി. അതിന് ഗവൺമെന്റ് പറഞ്ഞ ഒരു റീസൺ, ആദിവാസികൾക്ക് വിദ്യാഭ്യാസവും വിവരവും ഇല്ല, അതുകൊണ്ട് അവർക്ക് പട്ടയം കൊടുത്താൽ അവർ ഭൂമി വിറ്റ് കളയും, അതുകൊണ്ട് ആദിവാസികൾക്ക് പട്ടയം കൊടുക്കരുത്, അങ്ങനെ പറഞ്ഞിട്ടാണ് ആദിവാസികൾക്ക് പട്ടയം കൊടുക്കാതെ. അന്ന് മാത്രമല്ല, ഇപ്പോഴും അതേ കബളിക്കൽ പരിപാടി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനൊക്കെ സമരം ചെയ്തിട്ട് കേരളത്തിൽ ഒരു മുപ്പത്തയ്യായിരം ഫാമിലിക്ക് ഇപ്പോൾ ഭൂമി കിട്ടിയിട്ടുണ്ട്, ഒരേക്കർ വെച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് കൊടുത്തപ്പോൾ ആദിവാസികൾ അമ്പത് പേർക്കും അനാദിവാസികൾ അമ്പത് പേർക്കും അവിടെ പട്ടയമേള എന്നാണ് പദ്ധതിയുടെ പേര് തന്നെ. അതിൻ്റെ പ്രചരണവും മീഡിയയിലൊക്കെ വരുന്ന വാർത്ത വാർത്തയൊക്കെ പട്ടയമേള എന്നാണ്. പക്ഷെ ആദിവാസികൾക്ക് അവിടെ പട്ടയം കൊടുക്കില്ല. അനാദിവാസിയായിട്ടുള്ള അമ്പത് പേർക്ക് ഒറിജിനൽ പട്ടയം കൊടുക്കുകയും ആദിവാസിക്ക് കൈവശരേഖയാണ് കൊടുക്കുന്നത്. ഈ കൈവശരേഖ കൊണ്ട് കരമടയ്ക്കാൻ പറ്റില്ല, ഇവർക്കൊരു ലോൺ എടുക്കാൻ പറ്റില്ല, അവരുടെ കുഞ്ഞിനെ ഒന്ന് നന്നായിട്ട് പഠിപ്പിക്കണം, മറ്റു കാര്യങ്ങൾ, അവർക്ക് കൃഷി കൃഷി നാശം ഉണ്ടായാൽ, ഈ മൃഗങ്ങളൊക്കെ വന്ന് കൃഷി നാശം ഉണ്ടായാൽ അതിന് നഷ്ടപരിഹാരം കിട്ടില്ല. ഇതൊക്കെ കിട്ടണമെങ്കിൽ കരമടച്ച റെസിപ്റ്റ് വേണം. ആദിവാസികളുടെ അത് ഇപ്പോഴും വാങ്ങുന്നില്ല. ഇപ്പോഴും ആദിവാസികളെ കബളിപ്പിക്കുന്ന പണി തന്നെയാണ് ശരിക്കും ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂപരിഷ്കരണം കൊണ്ട് എങ്ങനെയാണ് ആദിവാസിക്ക് ഭൂമി നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ, ഭൂപരിഷ്കരണത്തിലേക്ക് വന്നപ്പോൾ ആദിവാസികളുടെ കയ്യിൽ പട്ടയില്ലല്ലോ. അപ്പോൾ പട്ടയില്ലാത്ത ഭൂമി മൊത്തം മിച്ച ഭൂമി എന്നുള്ള നിലയിൽ ഗവൺമെന്റ് ഗവൺമെന്റാണ് ആദ്യമായിട്ട് ആദിവാസികളുടെ ഭൂമി അക്വയർ ചെയ്ത് പിടിച്ചെടുക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് കുടിയേറ്റ കർഷകരും മറ്റുള്ള ആളുകളൊക്കെ ശരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ പിടിച്ച ഭൂമി മൊത്തം ഇവർ ലാൻഡ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണിയാണ് ചെയ്തത്. ആ സമയത്തും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണല്ലോ ഭൂപരിഷ്കരണം കൊണ്ടുവരുന്നത്, എഴുപത്തി മൂന്നിലാണ് അതിൻ്റെ ഉപഭോഗവും സംവിധാനമൊക്കെ നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഈ സമയമായപ്പോൾ ഇവരിത് ചെയ്തു കൊണ്ടുവരുന്ന സമയത്ത് ഈ ആളുകളുടെ പൂർണ്ണമായിട്ട് ഭൂമിയിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെടുകയും എന്നാൽ കേരളത്തിലെ മുഴുവൻ ഭൂമി ഭൂപരിഷ്കരണത്തിൽ കൊണ്ടുവരാതിരിക്കുകയും ചെയ്തു. ഈ കേരള ഒരു കേരളത്തിൽ ഒരു ഭൂപരിഷ്കരണ നിയമം വരുമ്പോൾ കേരളത്തിന്റെ ഭൂപടം എവിടെയൊക്കെ ഉണ്ടോ അത് പൂർണ്ണമായിട്ട് ഇതിനകത്ത് വരണമായിരുന്നു. അന്ന് ഇവരത് ചെയ്യാതെ ചെയ്തത് അമ്പലത്തിന്റെ ഭൂമികൾ ഭൂപരിഷ്കരണത്തിനകത്ത് ഉൾപ്പെടുത്തിയില്ല, പള്ളിയുടെ ഭൂമികൾ ഭൂപരിഷ്കരണത്തിനകത്ത് ഉൾപ്പെടുത്തിയില്ല, ട്രസ്റ്റിന്റെ ഭൂമികൾ ഭൂപരിഷ്കരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, തോട്ടം ഭൂമി ഭൂപരിഷ്കരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ പാവപ്പെട്ട മനുഷ്യരുടെ ഭൂമി മാത്രമാണ് ഭൂപരിഷ്കരണത്തിൽ കൊണ്ടുവന്നത്. അന്ന് അവർ ചെയ്തത് യഥാർത്ഥത്തിൽ ഈ മൾട്ടിനാഷണൽ ഇത്തരം കമ്പനികൾ കുത്തകക്കാരുടെ പക്ക ബിനാമി പണിയാണ് അന്ന് അവർ ചെയ്തത്. അവരൊരു ജനാധിപത്യ ഗവൺമെന്റ് ഒരു പുതിയ നിയമം, ആ നിയമത്തിന്റെ പേരിലാണ് കേരള മോഡൽ പറയുന്നത്. ഇപ്പോ ഞാൻ മറ്റ് സ്റ്റേറ്റിലൊക്കെ പോകുന്ന ആളാ, ആ സ്റ്റേറ്റിലൊന്നും ഇത്തരം നിയമം കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് കേരള മോഡൽ അവരിപ്പോഴും അവകാശപ്പെടുന്നത് ഈ ഭൂപരിഷ്കരണം കൊണ്ടുവന്നു എന്നുള്ളത്. ഈ ഭൂപരിഷ്കരണത്തിലാണ് ഭൂരഹിതരെ അവർ സൃഷ്ടിച്ചത്. ഭൂരഹിതരെ സൃഷ്ടിച്ച് അവസാനം അവര് കുടികിടപ്പ് അവകാശം അഞ്ച് സെന്റ് എന്നുള്ളതിൽ ഈ ആളുകളെ കോളനി, ബ്രിട്ടന്റെ കൊളോണിയൽ വ്യവസ്ഥ ഇവിടെ ഊട്ടി ഉറപ്പിക്കുന്ന പണിയാണ് ഈ അറുപതുകൾ ഭൂപരിഷ്കരണത്തിലൂടെ ചെയ്തത്. അങ്ങനെയാണ് മുഴുവൻ ആദിവാസികളും ഭൂരഹിതരായി മാറുന്നത്.
വ്യക്തമാണ്. ഇപ്പൊ കുടിയേറ്റ കർഷകരെ കുറിച്ച് പറഞ്ഞല്ലോ. നമ്മളൊക്കെ കുടിയേറ്റ കർഷകരെ കാണുന്നത് കഠിനാധ്വാനം ചെയ്ത് എന്താ പറയുക, ജീവികളോട് മല്ലടിച്ച്, മലേറിയ പോലുള്ള രോഗങ്ങളോടൊക്കെ മല്ലടിച്ച് ജീവിതം കെട്ടിപ്പടുത്ത മനുഷ്യരായിട്ടാണ്. പക്ഷെ എനിക്ക് ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ആദിവാസി വിഭാഗങ്ങളൊരു അവരുടെ ഭൂമി തട്ടിയെടുത്ത ഒരു ചൂഷണം ചെയ്തൊരു വിഭാഗം, ഒരു പ്രതിച്ഛായ കൂടി അവർക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതായത് മദ്യം കൊടുത്ത്, ആദിവാസി പുരുഷന്മാർക്ക് മദ്യം കൊടുത്ത് ചുളുവിലയ്ക്ക് അവരുടെ ഭൂമി തട്ടിയെടുത്ത്. എനിക്ക് തോന്നുന്നു അധികം നമ്മൾ കേരളം ചർച്ച ചെയ്തിട്ടില്ലാത്തൊരു വിഷയമാണെന്ന് തോന്നുന്നു അല്ലേ? അത്
അത് കേരളം ചർച്ച ചെയ്യില്ല, കാരണം അവരുടെ താല്പര്യ വിഷയമല്ല അത്. കാരണം ഇപ്പോൾ കുടിയേറ്റ കർഷകർ ഓരോ ഓരോ സ്ഥലത്തും വന്ന് ഏക്കർ കണക്കിന് ഭൂമി എടുക്കുമ്പോൾ കുടിയേറ്റ കർഷകന് ഒരു ഭാര്യയും രണ്ട് മക്കളെയും കൊണ്ടാണ് വരുന്നത്. പത്തേക്കർ സ്ഥലം കാട് വെട്ടി പിടിപ്പിക്കുമ്പോൾ ഇയാളുടെ ഈ ഭാര്യയും മക്കളും മാത്രം ഈ പത്തേക്കറിനകത്ത് കാട് വെട്ടി കൃഷി ഇറക്കൂലല്ലോ. അവിടെയുള്ള ആദിവാസികളെ അതിനുവേണ്ടി ഉപയോഗിച്ചത്. പക്ഷേ അവരൊന്നും ഈ രംഗത്ത് ഇല്ല എന്നുള്ളത് മാത്രം. അപ്പൊ കുടിയേറ്റ കർഷകർക്ക് പട്ടയം കൊടുത്തത് ആരാ? ആദിവാസികൾ പ്രത്യേകിച്ച് ഒരു വില്ലേജ് ഓഫീസ് ഉണ്ടാക്കി വരുന്ന കുടിയേറ്റ കർഷകൻ അവിടുന്ന് പട്ടയമൊന്നും കൊടുത്തിട്ടില്ല. ഈ പട്ടയം കൊടുത്തത് ഈ ഗവൺമെന്റാണ്. അപ്പോ ഈ ഭൂമി മുഴുവൻ പോകുന്നതിന്റെ പ്രധാന ഉത്തരവാദി ഇപ്പോ ഈ ഇതിന്റെ കേസെടുക്കേണ്ട ഉത്തരവാദികൾ ഗവൺമെന്റിന് തന്നെയാണ്. ഗവൺമെന്റാണ് ഇത്. കുടിയേറ്റ കർഷകൻ വന്നപ്പോ അവിടെ പട്ടയം കൊടുത്തത് ഗവൺമെന്റ് അല്ലേ? അപ്പോ അവനെ ഇത് ഒത്താശയായിട്ട് ചെയ്തു കൊടുത്തത് ഗവൺമെന്റ് അല്ലേ? പക്ഷേ പിന്നീട് വന്ന രാഷ്ട്രീയക്കാരൊക്കെ ഇതിന് ഉപയോഗിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ആദിവാസികൾക്കെതിരെ കുടിയേറ്റ കർഷകരാണ്, എന്ന് പറഞ്ഞ് ആദിവാസികളെ പാർട്ടിയുടെ കൂടെ നിർത്തുകയും എന്നിട്ട് ഈ കുടിയേറ്റ കർഷകനോട് ആദിവാസി നിങ്ങളുടെ ഭൂമി തിരിച്ചെടുക്കാൻ വരുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം നിന്നാൽ നിങ്ങളുടെ ഭൂമി പ്രൊട്ടക്ട് ചെയ്ത് നിങ്ങൾക്ക് നിർത്തിത്തരാം. അങ്ങനെ അവരെ കബളിപ്പിച്ച് കു- പാർട്ടിയിൽ കൂടെ നിർത്തി, ആദിവാസിനെയും കബളിപ്പിച്ച് കൂടെ നിർത്തി. ഈ ആട്ടുമുട്ടന്മാർ തമ്മിൽ ഇടികൂടുമ്പോൾ രക്തം കുടിക്കുന്ന കുറുക്കൻ്റെ സ്വഭാവമാണ് ഓരോ സമയത്തും ഭരണാധികാരികൾ ചെയ്തത്.